ഇത് ഉടുമ്പ് ഒരു അണലിയെ തിന്നുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച ചിത്രീകരിച്ചത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ സ്വദേശിയായ സുശീല രാമസ്വാമി എന്നൊരമ്മയാണ്.
അതാ. ഓ, വാല് തൊട്ട് മുഴുങ്ങണം കേട്ടോ.
കേരള വനം വന്യജീവി വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സർപ്പ എന്ന സംവിധാനത്തെപ്പറ്റി നിങ്ങൾക്കൊക്കെ അറിവുണ്ടാവും.
ഇറങ്ങിക്ക പാമ്പേ, എനിക്ക് അടുത്ത് വന്നാലേ, ഇത് അടുത്ത് വന്നാൽ ഈ പാമ്പ് ചത്തിട്ടില്ലെങ്കിൽ ഉടുമ്പ് ഇട്ടിട്ട് ഓടിപ്പോകും.
സ്നേക്ക് റെസ്ക്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ് സർപ്പ എന്നുള്ളത്. അപ്പോൾ ഈ സർപ്പയുടെ റെസ്ക്യൂർമാർക്ക് പലപ്പോഴും വരുന്നൊരു കോളാണ് ഇന്ന പോലെ ഒരു ഉടുമ്പ് കയറിയിരിക്കുന്നു, അതിനെ പിടിച്ചു മാറ്റണം, അല്ലെ അതിനെ പിടിച്ചു കൊണ്ടുപോകണം എന്ന് പറഞ്ഞൊരു കോൾ വരാറുണ്ട് പലപ്പോഴും.
പിന്നെ എനിക്ക് അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണം. മഹാപാപമാണ് ചെയ്യണത്. എങ്കിലും
നമ്മൾ പലപ്പോഴും ഈ പൊതുജനത്തോട് ഈ വിഷയം പറയാറുണ്ട്.
അണലി അത് റൗണ്ട് ഡിസൈൻ വന്നു.
ഉടുമ്പുകൾ പാമ്പുകളെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്കാണ് വഹിക്കുന്നത്. ദാ ഇതിനുള്ള കൃത്യമായ ഉദാഹരണമാണിത്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് മറ്റൊരു സംശയം ഉണ്ടാകാം, പാമ്പിന്റെ കടി ഉടുമ്പിനേൽക്കില്ലേ എന്ന്.
ഇനി ഇത്തിരി അടുത്തേക്ക് പോയാൽ അത് ഓടിക്കളയും.
ഉടുമ്പിന് കടി ഏൽക്കാതിരിക്കാൻ മാക്സിമം ആ ജീവി പാമ്പിന്റെ കടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടായിരിക്കും പലപ്പോഴും അതിനെ പ്രതിരോധിക്കുക.
അതുകൊണ്ടാണ് അടുത്ത് പോകാത്തത് കേട്ടോ. ഡിസൈൻ.
ഒപ്പം തന്നെ പാമ്പിനെ മാക്സിമം കൊന്നൊടുക്കിയിട്ടായിരിക്കും ഇതിനെ കഴിക്കുന്നുണ്ടാവുക.
ഉടുമ്പ് സ്ഥിരം താമസമായിരിക്കും കേട്ടോ, പോണ്ട കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടുമ്പിന് പലപ്പോഴും കടി ഏൽക്കാറില്ല. അത് മാത്രമല്ല, പാമ്പുകളെ ഭക്ഷണമാക്കുന്ന ജീവികൾക്കൊക്കെ തന്നെ പാമ്പിൻ വിഷത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കഴിവും കൂടി പ്രകൃതി അതിന് നൽകിയിട്ടുണ്ട്.
അവന്റെ ഉടുമ്പിന്റെ ആഹാരം മുഴുകിക്കോളൂ, മുഴുങ്ങി കഴിഞ്ഞു പിന്നെ നോക്കിയാ മഴ വരണം. അയ്യോ, ദേ പാമ്പിനെ വിഴുങ്ങി, ദേ തല നോക്കിക്കോളൂ.
അപ്പോൾ പ്രകൃതിയിൽ തന്നെ ഇത്തരത്തിൽ എക്സസ് ആയിട്ട് പോപ്പുലേറ്റഡ് ആകുന്ന ജീവികളെ നിയന്ത്രിക്കുന്നതിന് പ്രകൃതി തന്നെ മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പൊ തലയോ എന്റെ അമ്മേ, എന്റെ അമ്മേ, വിഴുങ്ങി. അയ്യോ, ദുഷ്ടൻ ഉടുമ്പേ. മിഴുങ്ങ മിഴുങ്ങ. എനിക്ക് ക്യാമറയിലെ കാണാൻ പറ്റില്ല. എന്നെ നോക്കിയാ ക്യാമറ നീങ്ങിപ്പോവും. ആ, മിഴുങ്ങി.